ഹലോ, നമസ്കാരം. അപ്പം നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ തന്നെയാണ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പം ആദ്യം നമ്മളൊരു ഒഴിച്ചുകറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിനായിട്ട് കുറച്ച് നാളികേരം ഒന്ന് അരച്ചെടുക്കണം. ഒരു 2-3 കൈപ്പിടി നാളികേരം എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, ഏകദേശം ഒരു 1.5 1.75 ടേബിൾ സ്പൂണോളം മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ചെറിയ സ്പൂൺ നിറച്ച് പെരിഞ്ജീരകമാണ് എടുത്തുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് അരച്ചെടുത്ത് മാറ്റി വയ്ക്കുക. ഇനി ഇതേ ഒരു മൺചട്ടി വെച്ചതിലേക്ക് ഒരു ചെറിയ തക്കാളി അരിഞ്ഞത്, 2 പച്ചമുളകൊന്ന് നടു കീറിയെടുത്തത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ആവശ്യത്തിന് കറിവേപ്പില, പിന്നെ പുളിക്കായിട്ട് ഒരു ചെറിയ മാങ്ങയാണ് എടുത്തുള്ളത്. അപ്പോൾ അത് തൊലി ചെത്തി കഷ്ണങ്ങളാക്കി അതും അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ അരച്ചു വെച്ച അരപ്പൊഴിച്ച് കൊടുത്തു. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൊണ്ട് ഒഴിച്ച് ഒന്ന് ചുറ്റിച്ച് അതും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. അപ്പോൾ അതും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് 3-4 മിനിറ്റ് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുത്തു. ഒരു 3-4 മിനിറ്റിന് ശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ട് പിന്നെ നമ്മൾ പുഴുങ്ങി തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കിയുള്ള മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചെറിയ തീയിൽ വെച്ചിട്ട് ഇതൊന്ന് വറ്റിച്ചെടുക്കാം. ചാറൊന്ന് പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. ചെറിയ തീയിൽ വെച്ച് ഒന്ന് കുറുകി വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ കറിയൊക്കെ ഇത് വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ച് കൊടുക്കാം. അതിനായിട്ട് ഇതേ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ ഒരു പിടി ചെറിയുള്ളി അരിഞ്ഞതും പിന്നെ കുറച്ച് കറിവേപ്പിലിട്ടും മൂപ്പിച്ച് താളിച്ച് കൊടുക്കാം. അപ്പോൾ ഇതേ കറിവേപ്പിലയും ചെറിയുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചു കറീന് മീനും ഒന്നുമില്ലെങ്കിലും ഇങ്ങനെ മുട്ടയിരിപ്പുണ്ടെങ്കിൽ മാങ്ങയൊക്കെ, ഇപ്പം മാങ്ങയുടെ സീസണൊക്കെ അല്ലേ, അപ്പോൾ നല്ല പച്ചമാങ്ങയൊക്കെ ഇട്ട് കറി വയ്ക്കാം. അപ്പം നമ്മുടെ മുട്ട മാങ്ങിയിട്ടുള്ള ഒഴിച്ചുകറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു തോരനും കൂടി ഉണ്ടാക്കിയെടുക്കാം. അപ്പം അതിനായിട്ട് ഞാൻ കായാണ് എടുത്തുള്ളത്. അപ്പം കായൊക്കെ ഒന്ന് ചെറുതായി കട്ട് ചെയ്ത് കുറച്ച് ഉപ്പിട്ട് നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചീഞ്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കാം.
അപ്പോൾ ഇതേ നമ്മുടെ കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ ഒരു 6-7 ചെറിയുള്ളി അരിഞ്ഞതും 2 വറ്റൽമുളക് ഒന്ന് പൊട്ടിച്ചതും കുറച്ച് കറിവേപ്പില ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് ചെറിയുള്ളി ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയും ഏകദേശം അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതും കൂടി ഒന്ന് ചെറിയ തീയിൽ മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്ത കായ, പച്ചക്കായ അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് വെന്ത് വരുമ്പോഴേക്ക് ഇതിലേക്കുള്ള അരപ്പൊന്ന് അരച്ചെടുക്കുക. അതിനായിട്ടൊരു 2 കൈപ്പിടി നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 2 പച്ചമുളക്, ഒരു ചെറിയുള്ളി, 2-3 ഇതള് കറിവേപ്പില, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു നുള്ള് ഉപ്പുപൊടി. ഒറ്റ അടി ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ അത് നാളികേരം ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പച്ചക്കായൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരപ്പ് ചേർത്ത് 1-2 സെക്കൻഡ് ഒന്ന് മൂടി വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് 1-2 മിനിറ്റ് കൂടി ഒന്ന് ചെറിയ തീയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക, ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ Kaya thoran.
പിന്നെ നമ്മൾ മീനും കൂടി ഒന്ന് ഈ സമയത്ത് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ മീനൊക്കെ ക്ലീൻ ചെയ്ത് മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ നല്ല കുത്തരി ചോറുണ്ട്. പിന്നെ അതിലേക്ക് Kaya thoran, നല്ല മാങ്ങ അച്ചാറുണ്ട്, പിന്നെ കുറച്ച് ചമ്മന്തിയുണ്ട്, പിന്നെ നമ്മുടെ ഫിഷ് ഫ്രൈയും ഒഴിച്ചുകറിയായിട്ടുള്ള മുട്ട മാങ്ങിട്ട കറിയും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.